ടൈൽസ് സാനിറ്ററി ഫിറ്റിംഗ്സ് വിപണന രംഗത്തെ മലബാറിലെ പ്രമുഖ സ്ഥാപനമായ ക്ലാസിക് ടൈൽസ് മൂന്നാമത് ഷോറൂം ഒരു സ്റ്റൈലിഷ് മാറ്റത്തോടെ ചമ്രവട്ടത്ത് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. ടൈൽസ് സാനിറ്ററി ഫിറ്റിംഗ്സ് വിപണന രംഗത്തെ മലബാറിലെ പ്രമുഖ സ്ഥാപനമായ ക്ലാസിക് ടൈൽസ് മൂന്നാമത് ഷോറൂം ഒരു സ്റ്റൈലിഷ് മാറ്റത്തോടെ ചമ്രവട്ടത്ത് പ്രവർത്തനം ആരംഭിച്ചു. ടൈൽസ് സാനിറ്ററി ഫിറ്റിംഗ്സ് രംഗത്ത് ഇരുപത്തിമൂന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി മലബാറിലെ പ്രമുഖ ബിസിനസ് സ്ഥാപനമായ ക്ലാസിക് ടൈൽസിന്റെ മൂന്നാമത് ഷോറൂം ചമ്രവട്ടം തിരൂർ റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ചമ്രവട്ടത്ത് വളരെ സൗകര്യത്തോടു കൂടി ഇവിടെ ഇത്തരം ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനം ബഹുമാനായ M L A K T ജലീലിന്റെ സാന്നിധ്യത്തിലും അതുപോലെ ജന വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. വളരെ സ്വീകാര്യത ഇതിനകം ലഭിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഉപഭോക്താക്കളുടെ സംതൃപ്തിയും അവർക്കുള്ള സേവനമൊക്കെ ഉറപ്പുവരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ഉയർച്ചയിലേക്ക് വളരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വളാഞ്ചേരിയിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ക്ലാസിക് ടൈൽസിന് സ്ഥാപനങ്ങളുണ്ട്. അവരുടെ വിജയത്തിന്റെ നിദാനം വിശ്വസ്തതയും സത്യസന്ധതയുമാണ്. ബിസിനസ്സിൽ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുകയും അവരെ വഞ്ചിക്കാതെ സാധനങ്ങൾ നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
M L A K T Jaleel, panchayat president Shalini V, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി തുടങ്ങി രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.
ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, Johnson, Jaguar, American standard, സ്റ്റെഹാഗൻ, സരോണ, സിംബോള തുടങ്ങിയ കമ്പനികളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളാണ് സ്റ്റുഡിയോകളായി ക്ലാസിക് ടൈൽസ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പന്ത്രണ്ടാം തീയതി വരെ പതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഉറപ്പായ സമ്മാനങ്ങളും കൂടാതെ ഒരു മാസത്തിനുള്ളിൽ പതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന അറുപത് പേർക്ക് മൂന്ന് ലക്ഷം രൂപയുടെ പർച്ചേസ് വൗച്ചറും ഒരുക്കിയിട്ടുണ്ട്. മിതമായ ബജറ്റിലൂടെ പ്രീമിയം ഷോപ്പിംഗ് അനുഭവമാണ് ക്ലാസിക് ടൈൽസ് ഉപഭോക്താക്കൾക്ക് നൽകുന്നതെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Page T V news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.